സഹോദരന്മാരെ, ഇന്ന് ഞാനുള്ളത് ചെറുപ്പുളശ്ശേരിയിൽ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇവിടെ വന്നു നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. ഫ്ലഗും കാര്യമൊന്നുമില്ല, 4 വയറ് തൂങ്ങിക്കിടക്കുന്നു. ഇവിടുത്തെ ഇലക്ട്രീഷ്യൻ ഇവിടെ ഫ്ലഗൊന്നും വെച്ചിട്ടില്ല. 4 വയറ് ഇവിടെ തൂക്കിയിട്ട് പോയിരിക്കുകയാണ്. അതും DBയിൽ കണക്ഷൻ കൊടുത്തിട്ടുമില്ല. ഇനി അവിടെ കണക്ഷൻ കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾ കാണുന്നത് പോലെ ഈ 2 ചുവന്ന വയറിൽ ഒരു വയറ് ഇന്നും ഒന്ന് നമുക്ക് ഔട്ടുമാക്കാം. കറുത്ത വയറ് ന്യൂട്രലുമാക്കി ഫിറ്റ് ചെയ്യാം. പച്ച ഒന്നും ചെയ്യണ്ട. സ്റ്റെയർ കേസിൻ്റെ ചുവട്ടിൽ നാം കണ്ട ഒരു വയറും DBയിൽ കണക്ഷൻ കൊടുത്തിട്ടില്ല. DBയിൽ കൊണ്ടുവന്നിട്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഈ DB അഴിച്ച് അതിൻ്റെ തല അറ്റം എവിടേക്കാണ് എന്ന് നോക്കി ഇതിൽ കണക്ഷൻ ചെയ്യേണ്ടതുണ്ട്. ഇത് കുറച്ച് പ്രയാസകരമായ കാര്യമാണ്. പ്രയാസകരമായ കാര്യമാണ് എന്ന് ഞാൻ പറയുമ്പോൾ ഇതിൽ പരാജയപ്പെട്ട് പിന്തിരിഞ്ഞോടരുത്. എങ്ങനെയാണ് ഇത് കണക്ഷൻ ചെയ്യുക എന്ന് വളരെ സിമ്പിളായി നമുക്ക് പഠിക്കാവുന്നതേയുള്ളൂ. ഇത് അഴിച്ച് മാറ്റി ഇതിൽ വന്ന വയറിൻ്റെ അറ്റം 2 വയറ് 3 വയറാണ് ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടത് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതിൽ 4 വയറ് ഇതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ ചുവട്ടിൽ നമ്മൾ കണ്ടു. അതിൽ പച്ച വയറ്, ഗ്രീൻ കളർ വയറ് നമുക്ക് ഒഴിവാക്കിയിടാം. മറ്റ് 3 വയറാണ്, 2 ചുവന്ന കളർ വയറും അതേപോലെ ബ്ലാക്ക് കളർ വയറുമാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. ആ ബ്ലാക്ക് കളർ വയറ് ഓൾറെഡി ന്യൂട്രൽ ഫിറ്റ് ചെയ്ത് ഇലക്ട്രീഷ്യൻ പോയിട്ടുണ്ട്. ഇനി 2 വയറ് നോക്കിയാൽ മതി. അപ്പോൾ സ്റ്റെയർ കേസിൻ്റെ ചുവട്ടിൽ കണ്ട വയറിൻ്റെ അറ്റം ഇതിലുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാ ഈ കാണുന്നതാണ് ആ വയറ്. നമുക്കൊന്ന് ചുറ്റൊക്കെ ഒന്ന് അഴിച്ച് നോക്കാം എത്ര വയറുണ്ട് എന്നൊക്കെ. അത് തന്നെയാണ് വയറ്, അത് തന്നെയാണ് ആ വയറ്. ശരിക്കും ഇത് വയറിങ്ങുകാർ ചെയ്യേണ്ട പണിയാണ്. എന്തുകൊണ്ടാണാവോ ഇവർ ഇത് ഇങ്ങനെ ഇട്ടേച്ച് പോയതെന്ന് അറിയില്ല. പല വീടുകളിലും ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാൻ ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള ചില വീടുകൾ നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനെയുള്ള വീടുകളിൽ ചിലയിടത്ത് വയറിങ്ങുകാരെ തന്നെ വിളിച്ചുകൊണ്ട് ചെയ്യേണ്ട ഗതികേടും വരാറുണ്ട്. അങ്ങനെയുള്ള വീടുകളിൽ നമ്മളിതിന് നിൽക്കാറില്ല. കാരണം അവരുടെ വയറിങ് നമ്മൾ കേടാക്കി എന്നുള്ള കംപ്ലൈൻറ്റ് നമ്മുടെ പേരിൽ വരുന്നത് കൊണ്ട് നമ്മളിന്ന് ചെയ്യാറില്ല. ഇവിടെ അത് പ്രശ്നമില്ല. ഇവിടെ ഇതിൻ്റെ കണക്ഷനും DBയും എവിടേക്കാണ് മോട്ടറിനുള്ള കണക്ഷൻ, എവിടേക്കാണ് ഇൻഡക്ഷൻ കുക്കറിനുള്ള ബ്രേക്കർ എന്നൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ ഇവിടെ കണക്ഷൻ ചെയ്യാൻ പോവുകയാണ്. ഇലക്ട്രീഷ്യനെ വിളിക്കുന്നില്ല.
DBയിലുള്ള നമ്മുടെ കണക്ഷൻ പൂർത്തിയായിട്ടോ. ഇനി നമുക്ക് ഇൻവെർട്ടറിൽ നിന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അത് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഇത് സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് ഫിറ്റ് ചെയ്യുകയും ചെയ്യാം. ഇന്നലത്തെ പോലെ കഴിഞ്ഞ വീഡിയോയിൽ നാം എവരിഡേയുടെ ഒരു ഇൻവെർട്ടർ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. അതുതന്നെയാണ് ഇവിടെയും ഉള്ളത്. ഇതിന് 2 വർഷം റീപ്ലേസ്മെൻറ്റ്, 100% വാറണ്ടിയാണ്. എന്ത് പറ്റിയാലും പുതിയ ഇൻവെർട്ടർ ലഭിക്കും. അപ്പോൾ ഈ ചുരുട്ടിയിട്ട വയറൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് അഴിച്ച് നോക്കാം. അതിൻ്റെ DBയിൽ കൊടുത്തപ്പോൾ ഇവിടെ കറണ്ട് വരുന്നുണ്ട്. ഏത് വയറിലാണ് കറണ്ട് എന്നു അതിലാണ് കറണ്ട്. അത് നമുക്ക് ഇന്നാണ്, കറണ്ടുള്ള വയറ് ഇൻ എന്നുള്ളിടത്താണല്ലോ കണക്ഷൻ ചെയ്യേണ്ടത്. ഇവിടെ ഫ്ലഗ് ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് നേരിട്ട് അതിലേക്ക് കണക്ഷൻ ചെയ്യുകയാണ്. ഈ വയർ ഔട്ടിലും കറണ്ടുള്ള വയർ ഇന്നിലും നമുക്ക് കൊടുക്കാം. കറുപ്പ് വയറ് ന്യൂട്രലും കൊടുക്കാം എന്നാണ് നമുക്ക് പറഞ്ഞു വെച്ചത്. ഫ്ലഗൊന്നും വേണമെന്നില്ല. 3 പിന്നും ഫ്ലഗൊന്നും ഇല്ലെങ്കിലും നേരിട്ട് കണക്ഷൻ കൊടുക്കുന്ന രൂപമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. മിക്കവാറും സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് ഫിറ്റ് ചെയ്യുകയും ചെയ്യാം. ഇന്നലത്തെ പോലെ കഴിഞ്ഞ വീഡിയോയിൽ നാം എവരിഡേയുടെ ഒരു ഇൻവെർട്ടർ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. അതുതന്നെയാണ് ഇവിടെയും ഉള്ളത്. ഇതിന് 2 വർഷം റീപ്ലേസ്മെൻറ്റ്, 100% വാറണ്ടിയാണ്. എന്ത് പറ്റിയാലും പുതിയ ഇൻവെർട്ടർ ലഭിക്കും. അപ്പോൾ ഈ ചുരുട്ടിയിട്ട വയറൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് അഴിച്ച് നോക്കാം. അതിൻ്റെ DBയിൽ കൊടുത്തപ്പോൾ ഇവിടെ കറണ്ട് വരുന്നുണ്ട്. ഏത് വയറിലാണ് കറണ്ട് എന്നു അതിലാണ് കറണ്ട്. അത് നമുക്ക് ഇന്നാണ്, കറണ്ടുള്ള വയറ് ഇൻ എന്നുള്ളിടത്താണല്ലോ കണക്ഷൻ ചെയ്യേണ്ടത്. ഇവിടെ ഫ്ലഗ് ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് നേരിട്ട് അതിലേക്ക് കണക്ഷൻ ചെയ്യുകയാണ്. ഈ വയർ ഔട്ടിലും കറണ്ടുള്ള വയർ ഇന്നിലും നമുക്ക് കൊടുക്കാം. കറുപ്പ് വയറ് ന്യൂട്രലും കൊടുക്കാം എന്നാണ് നമുക്ക് പറഞ്ഞു വെച്ചത്. ഫ്ലഗൊന്നും വേണമെന്നില്ല. 3 പിന്നും ഫ്ലഗൊന്നും ഇല്ലെങ്കിലും നേരിട്ട് കണക്ഷൻ കൊടുക്കുന്ന രൂപമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. മിക്കവാറും ഇലക്ട്രീഷ്യന്മാർ ഫ്ലഗ് ചെയ്യാത്ത വയറ ഇടാത്ത വീടാണെങ്കിൽ ഈ ചുവപ്പ് വയറ് രണ്ടും കൂട്ടിപ്പിരിച്ച് DBയുടെ അകത്ത് കണക്ഷൻ കൊടുത്ത് ഇത് കൂട്ടിപ്പിരിച്ചാണ് പോവുക. വളരെ സിമ്പിളായി ആ കൂട്ടിപ്പിരിച്ച വയറ് അഴിച്ചു മാറ്റുമ്പോൾ ഒന്നിൽ കറണ്ട് ഉണ്ടാവും, മറ്റേതിൽ കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ കറണ്ടുള്ള വയറ് ഇന്നും കറണ്ട് ഇല്ലാത്ത വയറ് ഔട്ടുമായി നമുക്ക് ഇതിൻ്റെ പിന്നിൽ വളരെ സുന്ദരമായി ഫിറ്റ് ചെയ്യാം. ഇനി ഇവിടെ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത് കരണ്ടുള്ള വയറ്, അതാണ് ഞാൻ അടയാളം വച്ചിരുന്നു. കരണ്ടുള്ള വയറ് നമ്മൾ ഇന്നിൽ ഫിറ്റ് ചെയ്യുകയാണ്. ആ വയറുമ്മലാണ് കരണ്ട് വരുന്നത്. അത് നമുക്ക് ഇന്നിൽ ഫിറ്റ് ചെയ്യാം.
തൊട്ടപ്പുറത്തെ റെഡ് വയറ് ഔട്ടിലും ഫിറ്റ് ചെയ്യാം. അത് ഔട്ടിലും ഫിറ്റ് ചെയ്തു. ഔട്ട് എന്ന് എഴുതിയ ഭാഗത്ത് മൂന്നാമത്തെ ഹോളിൽ അത് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്യുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അത്യാവശ്യം നന്നായി മുറുക്കണം, പൊട്ടിക്കരുത്, മുറുക്കി മുറുക്കി പൊട്ടിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇനി നമുക്ക് ഫിറ്റ് ചെയ്യാൻ ഒരു ഒറ്റ വയറേ ഉള്ളൂ. പച്ച വയറ് നമ്മൾ ഓൾറെഡി ഒഴിവാക്കിയിട്ടുണ്ട്, അതൊന്നും ചെയ്യേണ്ടതില്ല. ഈ ബ്ലാക്ക് വയറാണ് ഇനി നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. അത് സ്റ്റിപ്പർ കൊണ്ട് അതിൻ്റെ തലയിലെ ഇൻസുലേഷൻ ഒന്ന് കളഞ്ഞതിൻ്റെ ശേഷം സെൻട്രലിൽ നടുവിൽ ഫിറ്റ് ചെയ്യാം. അവിടെയാണല്ലോ ന്യൂട്രൽ വയർ വരുന്നത്. അവിടെ ഫിറ്റ് ചെയ്ത് നമുക്ക് കറണ്ടിൻ്റെ കണക്ഷൻ്റെ ഫിറ്റിംഗ് അവസാനിച്ചു. ഇനി ബാറ്ററിയിൽ മാത്രമേ നമുക്ക് കണക്ഷൻ കൊടുക്കേണ്ടതുള്ളൂ. ഈ കാണുന്ന വണ്ണമുള്ള ചുവപ്പ് കറുപ്പ് വയറുകളാണ് ബാറ്ററിയിൽ കണക്ഷൻ കൊടുക്കാനുള്ളത്, എല്ലാവർക്കും അറിയുന്നത് പോലെ. ഇനി നമ്മൾ ഇൻവെർട്ടർ ബാറ്ററിയിൽ കണക്ഷൻ ചെയ്യുകയാണ്. ലൂമിനസിൻ്റെ 5 വർഷം വാറണ്ടിയുള്ള സോളാർ ബാറ്ററിയാണ് ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ബാറ്ററി നമുക്കൊരു ട്രൈയിൽ വെക്കാം, എന്നാൽ വെള്ളം നിലത്താവാണ്ട് സൂക്ഷിക്കാം. നമ്മുടെ വർക്ക് ഫിനിഷായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബാറ്ററിയുടെ അവസാനത്തെ കണക്ഷനോടുകൂടി ഈ വർക്ക് നമുക്ക് അവസാനിപ്പിക്കാം. ഇനി ബാറ്ററിയുടെ വാട്ടർ ലെവലും മറ്റും ഫിറ്റ് ചെയ്യുന്നത് ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. എല്ലാവർക്കും അറിയുന്നത് പോലെ ബാറ്ററിയുടെ ഫ്ലോട്ട് ഫിറ്റ് ചെയ്യുന്നതോടുകൂടെ ഈ പണി അവസാനിച്ചു. ഇവിടെ നമുക്ക് നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതിലും വല്ല സംശയവും മറ്റുമുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താനും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രിപ്ഷൻ ചെയ്യാനും മറക്കരുത് എന്ന് ഇവിടെ അറിയിക്കുന്നു. വളരെ സ്നേഹപൂർവം നിങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. വീണ്ടും അടുത്ത ഒരു വീഡിയോ ഇതേപോലെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും പിന്തുണക്കണമെന്നും അപേക്ഷിക്കുകയാണ്.